ഉപതെരഞ്ഞെടുപ്പിനായുള്ള ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കടക്കുകയാണ് പാലക്കാട്. മുന്നണികൾക്ക് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലുൾപ്പെടെ മുന്നണികളിൽ നിന്ന് അണിയറ നീക്കങ്ങൾ സജീവമാണ്. ഷാഫി പറമ്പിൽ നേടിയ ഹാട്രിക് വിജയം കൂടുതൽ തിളക്കത്തോടെ ആവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് യുഡിഎഫ് ക്യാമ്പ്. ഇതിന്റെ ഭാഗമായി നേതാക്കൾക്ക് തിരഞ്ഞെടുപ്പ് ചുമതലകൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 3 തവണയും ഷാഫി പറമ്പിൽ വിജയക്കൊടി നാട്ടിയ പാലക്കാട് ഇത്തവണയും വിജയം ആവർത്തിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ലോക്സഭയിൽ 3.75 ലക്ഷത്തോളം വോട്ടർമാരുടെ ഭൂരിപക്ഷത്തിൽ വി കെ ശ്രീകണ്ഠന്റെ വിജയം പ്രതീക്ഷയിലേക്ക് ആക്കം കൂട്ടുന്നു. സ്ഥാനാർത്ഥികളുടെ ചർച്ചകൾ സജീവമാണ്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ആറോളം പേരാണ് പരിഗണനയിലുള്ളത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു ആദ്യഘട്ട പ്രചരണം. മുൻ എംഎൽഎ വി ടി ബൽറാം, KPCC digital media cell convener doctor P Sarin ഉൾപ്പെടെ മറ്റു ചിലരുടെ പേരുകളും ചർച്ചയിലുണ്ട്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ മത്സരം കടുക്കുമെന്ന വിലയിരുത്തലിലാണ് കെപിസിസി മുൻ പ്രസിഡന്റ് കെ മുരളീധരന്റെ സാധ്യത ചർച്ചയിലേക്കെത്തിയത്. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പാലക്കാട് മത്സരിക്കില്ലെന്ന് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിലും സംഘടനാതല ചർച്ചകളിൽ മാറ്റമുണ്ടായിരുന്നു എന്നാണ് സൂചന. മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ കഴിഞ്ഞ ദിവസം ബിജെപി ഭാരവാഹികളിൽ നിന്ന് സ്ഥാനാർത്ഥികളെക്കുറിച്ച് അഭിപ്രായം തേടിയിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീകൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് എന്നിവരാണ് നിലവിൽ പാനലിൽ ഉള്ളതെന്നാണ് വിവരം. ഇതുകൂടാതെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പേരും ശോഭാ സുരേന്ദ്രന്റെ പേരും ചർച്ചകളിൽ ഇടം പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ വിജയത്തെ ഇത്തവണ ഏതു വിധത്തിലും കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമത്തിലാണ് ബിജെപി. പാലക്കാട് മണ്ഡലത്തിലുണ്ടായ കനത്ത തിരിച്ചടിയും സംഘടനാ ദൗർബല്യവും പരിഹരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സിപിഎം നേതൃത്വം. പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളെന്ന നിലയിൽ വിരമിച്ച പോലീസ് സർജൻ ഡോക്ടർ പി.ബി. ഗുജറാളിനെയും നർത്തകിയും നടിയുമായ പാലക്കാട്ടുകാരിയെയും പാർട്ടി ജില്ലാ, സംസ്ഥാന നേതൃത്വം സമീപിച്ചെന്നാണ് വിവരം. അനുഭാവികളായ പൊതുസമ്മതരും പരിഗണനയിലാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്, മുൻ എംഎൽഎ ടി കെ നൌഷാദ്, ജില്ലാ കമ്മിറ്റി അംഗം നിതിൻ കണിച്ചേരി എന്നിവരുടെ പേരും പ്രചരിക്കുന്നുണ്ട്. അംഗീകാരമായുള്ള വ്യക്തിയെന്ന നിലയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോളും പരിഗണനയിലുണ്ടെന്നാണ് സൂചന. പാലക്കാടിന് പുറമെ ചേലക്കര, വയനാട് മണ്ഡലങ്ങളിലെയും ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം അടുത്ത ആഴ്ച ഉണ്ടാകുമെന്നാണ് സൂചന.